ഗുഡ് മോർണിംഗ് കുട്ടികളെ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്
Good morning teacher.
ഒന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠാണ്. അപ്പോൾ നമ്മുടെ പാഠത്തിൻ്റെ പേരാണ് പറവകൾ പാറി. എന്താ പേര്?
പറവകൾ പാറി.
ആ, എന്താ ഈ പറവകൾ എന്ന് പറഞ്ഞാല്?
ഒരു പക്ഷി.
ആ, പക്ഷികൾക്കാണ് പറവകൾ എന്ന് പറയലേ. കൂട്ടുകാർക്ക് ഏതെല്ലാം പക്ഷികളെ കുറിച്ചറിയാം? ഒന്ന് പറഞ്ഞേ.
തത്ത, കാക്ക, കുയില്, ചെമ്പോത്ത്, മയില്.
ആ ആ ഒരുപാട് പക്ഷികളുടെ പേരുകൾ അറിയാലേ. ഇങ്ങനെ നമ്മുടെ ചുറ്റിനും ഒരുപാട് പക്ഷികളുണ്ടല്ലേ. അപ്പോ നമ്മൾ കണ്ട കുറേ പക്ഷികളുണ്ട്. അതുപോലെ വീഡിയോസിലും ചിത്രങ്ങളിലൂടെയും ഒരുപാട് പക്ഷികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പക്ഷിയുടെ പേര്, നിങ്ങളെ വീട്ടിൽ പക്ഷികളുണ്ടോ?
ഉണ്ട്.
ആ, ഏത് പക്ഷിയാണ് വീട്ടിലുള്ളത്?
കോഴി.
ആ, കോഴി ഒരു പക്ഷിയാണല്ലേ. അപ്പം നമ്മളെ വീട്ടിലുള്ള കോഴി. പിന്നെ ഏതെല്ലാം പക്ഷികളുണ്ട് നിങ്ങളുടെ?
തത്ത.
ആ, തത്ത.
മയില്.
വീട്ടിലുണ്ടോ മയില്?
ഇടക്കിടക്ക് വരലുണ്ട്.
ആ, അങ്ങനെ ഓക്കെ. അപ്പം നമ്മൾ നിങ്ങൾക്ക് പക്ഷികളുടെ സൗണ്ട് ഒക്കെ അറിയോ? ശബ്ദം തിരിച്ചറിയാൻ പറ്റുമോ?
അറിയാ.
ആ, എന്നാ പറഞ്ഞേ, കോഴിയുടെ ശബ്ദം എങ്ങനെയാണ്?
കൊക്കരക്കോ.
ആ, എന്നാ പിന്നെ ഏത് പക്ഷിയുടെ ശബ്ദമൊക്കെ നിങ്ങൾക്കറിയാം?
ഞങ്ങൾ
താറാവിൻ്റെ ശബ്ദം അറിയോ?
ആ.
പറഞ്ഞേ. ആണോ? എന്നാ കാക്കയുടെ ശബ്ദം എങ്ങനെയൊന്ന് പറഞ്ഞേ.
കാ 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 കാ.
ആ, എന്നാ കുയിലിൻ്റെ ശബ്ദം എങ്ങനെയാണ്? കൂ കൂ അങ്ങനെയാണോ?
ആ.
ആ, അങ്ങനെ നമ്മൾ പിന്നെ പല ശബ്ദങ്ങളും കേൾക്കാറുണ്ടല്ലേ.
ഉം.
പക്ഷേ നിങ്ങൾ കേൾക്കണ എല്ലാ പക്ഷികളുടെയും ശബ്ദം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാറുണ്ടോ? ഓരോ ശബ്ദം ഉണ്ടാക്കുന്ന പക്ഷികളുടെയും പേരുകൾ എന്താണെന്നറിയോ?
എല്ലാ പക്ഷികളതും അറിയോ?
ആ.
ആ, എന്നാലേ നമുക്ക് അന്ന് നോക്കാം. ആദ്യം നമ്മളെ പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം അല്ലേ? നോക്കിയേ, പറവകൾ പാറി.
പാറി.
എന്ത്?
പറവകൾ പാറി.
ഒന്നും കൂടെ പറഞ്ഞേ.
പറവകൾ പാറി.
ആ, വെരി ഗുഡ്. കുട്ടികൾ ഓരോരുത്തരും ടെക്സ്റ്റ് ബുക്കിൽ വിരൽ വെച്ച് ഓരോന്നും വായിക്കണം കേട്ടോ. അപ്പോൾ ആദ്യ വരി നമുക്ക് നോക്കാം. ആദ്യത്തെ അക്ഷരം എന്താണ്?
പ.
അതാണ് പ. പാൻ്റെ അടുത്തുള്ള അക്ഷരം എന്താണെന്നറിയോ?
റ.
അൽ ആ പറവകൾ പാറി. ഇനി അടുത്ത ലൈനാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. പാൻ്റെ അടുത്തുള്ള അക്ഷരം ഡ, പട. അടുത്തുള്ള വാക്കും അതുപോലെ തന്നെയല്ലേ നോക്ക്?
യെസ്.
ആ, അതും പട. അടുത്തുള്ള വാക്കോ?
പാട.
പിന്നെ അടുത്തുള്ള വാക്കോ?
പാട.
അപ്പൊ നമുക്ക് ആദ്യ വരി കിട്ടിയില്ലേ? പായും ഡായും മാത്രമേ ഉള്ളൂ അതില്. അത് രണ്ടും കൂടി കൂട്ടിയിട്ട് നമുക്ക് പടാന്ന് വായിക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ കൂട്ടിയൊന്ന് പറഞ്ഞു നോക്കാം.
ഓക്കെ.
കൂട്ടുകാർ റെഡിയല്ലേ?
ആ.
ആ, പട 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 പട. എന്താണ്?
പട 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 പട.
ഒന്നും കൂടെ.
പട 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 പട.
ആ, പട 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 പട. ഇനി രണ്ടാമത്തെ വരിയോ? പറവകൾ പാറി. എന്താണ്?
പറവകൾ പാറി.
ഇനി രണ്ടും കൂടെ കൂട്ടി പറഞ്ഞാലോ? പട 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 പറവകൾ പാറി. ഒന്ന് പറഞ്ഞേ.
പട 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 പറവകൾ പാറി.
ആ, അടുത്ത വരി കൂട്ടുകാർക്ക് സ്വന്തം വായിക്കാൻ പറ്റുന്ന ഒരു വരിയാണ്. അതിലെ ആദ്യ അക്ഷരമാണ് ത. എന്താണ്?
ത.
അതിൻ്റെ അടുത്തുള്ള അക്ഷരമാണ് ന.
ഞ.
തന.
തന.
നോക്കൂ, അതിൻ്റെ അടുത്തുള്ള വാക്കും അതുപോലെ തന്നെയല്ലേന്ന് ഒന്ന് പറഞ്ഞേ.
തന.
ആ, അതിൻ്റെ അടുത്ത വാക്കോ?
തന.
അപ്പുറത്തെ വാക്കോ?
തന.
ആ, നമുക്ക് ആ വരി ഒന്ന് കൂട്ടി വായിച്ചു നോക്കാം. തന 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 തന.
തന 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 തന.
അപ്പൊ ആദ്യം തൊട്ട് നമുക്കൊന്നും കൂടെ പറഞ്ഞു നോക്കിയാലോ? പട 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 പറവകൾ പാറി.
പട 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 പറവകൾ പാറി.
തന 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 തന.
തന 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 തന.
ഇനി താഴെയുള്ള വരി നോക്കാം. തനു തിന താന.
തനു തിന താന.
ആ ആ വരി ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. തനയ്ക്ക് ഓരോ വാക്കുകളിലും വ്യത്യസ്ത ചിഹ്നങ്ങൾ കൊടുത്ത് വ്യത്യസ്ത വാക്കുകളാക്കിയിട്ടുണ്ട്. ആദ്യത്തെ വാക്കാണ് തനയ്ക്ക് ഊൻ്റെ ചിഹ്നം കൊടുത്തിട്ട് എന്താക്കി? തനു. അപ്പുറത്തെ വാക്കോ തനയിലെ താക്ക് ഈൻ്റെ ചിഹ്നം കൊടുത്ത് തിന എന്നാക്കി. മൂന്നാമത്തതിലോ തനയ്ക്ക് തായിൽ താ എന്ന് നീട്ടുന്ന ആയുടെ ചിഹ്നം കൊടുത്തിട്ട് താന. അപ്പം നമുക്ക് ഒന്നും കൂടെ ഈ പാട്ട് നാല് വരി ഒന്ന് പാടി നോക്കാം. എന്താ, റെഡിയല്ലേ? എന്നാ പാടാം. പട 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 പട.
പട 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 പട.
പറവകൾ പാറി.
പറവകൾ പാറി.
തന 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 തന.
തന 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 തന.
തനു തിന താന.
തനു തിന താന.
പട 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 പട.
പട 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 പട.
പറവകൾ പാറി.
പറവകൾ പാറി.
തന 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 തന.
തന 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 തന.
തനു തിന താന.
തനു തിന താന.
ഇതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഇനി നമുക്ക് ഒരു ഒരുപാട് പക്ഷികളെയും അവയുടെ പേരുകളും അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. കൂട്ടുകാർ റെഡിയല്ലേ?